നമസ്കാരം, കാലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ പത്താം ക്ലാസ്സുകാരിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച ഇരുപത്തിയൊന്നുകാരൻ പോക്സോ കേസിൽ അറസ്റ്റിൽ. കടയ്ക്കൽ കാറ്റാടിമൂട് സ്വദേശിയായ അഭിജിത്താണ് പിടിയിലായത്. കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. പെൺകുട്ടിയുമായി പരിചയപ്പെട്ട അഭിജിത്ത് ഫോൺ നമ്പർ കൈക്കലാക്കി നിരന്തരം ഫോണിലൂടെ ബന്ധപ്പെട്ട് പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തു. ഇതിനുശേഷം അഭിജിത്തിന്റെ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് സ്കൂളിൽ പോയ പെൺകുട്ടിയെ പലതവണ വീട്ടിലെത്തിച്ച് പീഡനത്തിന് ഇരയാക്കി. പീഡനത്തിനിരയായ പെൺകുട്ടി അഗതി മന്ദിരത്തിൽ നിന്നാണ് പഠനം നടത്തി വന്നത്. കഴിഞ്ഞയാഴ്ച പെൺകുട്ടിയെ അഗതി മന്ദിരത്തിൽ നിന്നും കാണാതാവുകയും പോലീസ് മാൻ മിസ്സിംഗിന് കേസെടുക്കുകയും ചെയ്തു. പോലീസിന്റെ അന്വേഷണത്തിൽ ബന്ധുവീട്ടിൽ നിന്നും പെൺകുട്ടിയെ പിന്നീട് കണ്ടെത്തി. പെൺകുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് പെൺകുട്ടി പീഡന വിവരം പുറത്തു പറയുന്നത്. തുടർന്ന് കടയ്ക്കൽ പോലീസ് പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. പ്രതിക്കെതിരെ പോക്സോ വകുപ്പ് രേഖപ്പെടുത്തി. പ്രതിയെ കടയ്ക്കൽ വെള്ളാർവട്ടത്ത് നിന്നും പിടികൂടുകയും ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.